നമസ്കാരം, ഹാപ്പി റോഡൈമിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് സെക്കൻഡ് സ്റ്റഡ് ആണ് കേട്ടോ. ഏറ്റവും വെയിറ്റ് കുറഞ്ഞ, അതായത് 250 മില്ലി ഒക്കെ വരുന്ന ഏറ്റവും വെയിറ്റ് കുറഞ്ഞ നോസ് പിന്നാണ് നമ്മൾ കാണിക്കുന്നത്. അതും ഗോൾഡിന്റെ തന്നെ. നമുക്കിത് ഇങ്ങനെ പ്രസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഐറ്റം ആണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അങ്ങനെയുള്ള ഐറ്റം ആണ് കാണിക്കുന്നത്. 250 മില്ലി വരുള്ളൂ. ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഐറ്റം ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ളവർക്ക് വേണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. ഇങ്ങനെ സിമ്പിൾ മതി, വേറെ ഇതായിട്ടുള്ളതും വേണ്ട, സിമ്പിൾ ആയിട്ടുള്ള മോഡൽ വേണമെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് സെക്കൻഡ് സ്റ്റഡിൽ പെടുന്നതല്ല, നോസ് പിന്നിൽ പെടുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരത്ത് നമുക്ക് നോസ് പിന്നും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പം ഈ ഐറ്റം എന്നൊക്കെ പറഞ്ഞ പുതിയ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഐറ്റത്തിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ഐറ്റംസ് ആണ് നമ്മൾ എടുക്കുന്നത്, പെട്ടെന്ന് എടുത്ത് പോവുകയാണ്. വൈറ്റ് ഗോൾഡിൽ വരുന്ന ത്രികോണാകൃതിയിൽ വരുന്ന ഐറ്റം. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ, ചെറിയ ബട്ടർഫ്ലൈ തൊട്ട് വലിയ ബട്ടർഫ്ലൈ വരുന്ന ഐറ്റം ഉണ്ട്. ഇതിൽ തന്നെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ വരുന്ന ഐറ്റം ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ ബോക്സിനകത്ത് ഇരിപ്പുണ്ട്. ഇതിൽ തന്നെ വലിയ ഐറ്റം വരുന്നുണ്ട്. ഇത് ചെറുതിൽ വരുന്നത് വലുത്. ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതും വെറൈറ്റി ആയിട്ടുള്ള കളർ ചേഞ്ച് വരുന്ന ഐറ്റമാണ്. ഓക്കെ, പിന്നെ ബ്ലാക്കിൽ വരുന്നത്, ഇതിൽ തന്നെ ബ്ലാക്കിന്റെ പല കളർ ചേഞ്ച് ഉള്ളതുണ്ട് നമുക്ക് കേട്ടോ. സാധാ മോഡൽ, അതായത് വൈറ്റിൽ തന്നെ സാധാ മോഡൽ ഏറ്റവും ചെറുത് തൊട്ടുണ്ട്. അതായത് 100 മില്ലി തൊട്ട് നമുക്ക് ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 100, 80 മില്ലി, 80 മില്ലി തൊട്ട് വൈറ്റ് ഗോൾഡിൽ വരുന്നത് നോസ് പിന്നായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. അത് ഫുള്ള് വൈറ്റ് ആയിട്ടുള്ള മോഡൽ കേട്ടോ. പിന്നെ പല മോഡലായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള, അതായത് വേറെ കളർ ചേഞ്ച് ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ജെ ഷേപ്പ് മോഡലിൽ തന്നെ രണ്ട് ടൈപ്പിലുള്ളത്, അതായത് ചെറുതുണ്ട് വലുതുമുണ്ട് ജെ ഷേപ്പ്. ഓക്കെ, പിന്നെ ഇതാ ഈ കാണുന്ന ഐറ്റമൊക്കെ നോക്കിക്കോ. നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഐറ്റം മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പൊ ഞാൻ ഈ ആഴ്ചയിൽ ഇങ്ങനെ കാണിച്ചെന്ന് വെച്ച് ചിലപ്പം ഇത് തന്നെ ഉണ്ടാവണമെന്നില്ല, എന്നാലും ആഴ്ചയിൽ ആഴ്ചയിൽ മാറിക്കൊണ്ടേയിരിക്കും. അതിന്റെ തന്നെ അതായത് സ്റ്റോൺ ആയിട്ടുള്ള മോഡൽ തന്നെ വൈറ്റ് സ്റ്റോണിൽ തന്നെ gold വരുന്നത്. പിന്നെ സാധാ പേളിന്റെ വരുന്നത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഫുള്ള് ബ്ലാക്ക് ആയിട്ട് വരുന്ന സ്റ്റോൺ ആയിട്ടുള്ളത് ഇത് പേളിന്റെ. ഓക്കെ, സാധാ gold മാത്രം മതി എന്നുണ്ടെങ്കിൽ gold മാത്രമായിട്ടുള്ളത്, നമുക്ക് സ്റ്റോൺ വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ.
പിന്നെയുള്ള നോസ് പിന്ന് മാത്രമായിട്ടുള്ള, അതായത് നോസ് പിന്നിന് വേണ്ടി മാത്രമായിട്ട് വെറൈറ്റി ആയിട്ടുള്ള നോസ് പിന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പല ടൈപ്പിലുള്ളത്. ഓക്കെ, ഇതെല്ലാം പല ടൈപ്പിലുള്ള മോഡലാണ്. അത് ഞാൻ പിന്നെയും പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള വേറെ മോഡൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ സ്വർണ്ണവില വരുന്നത് 6530 രൂപയാണ് ഇന്ന് 1 ഗ്രാം സ്വർണം വരുന്നത്. gold വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സെയിം റേറ്റിലാണ് എടുക്കുന്നത്. അപ്പോൾ gold വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ നേരെ പോകുന്നത് നമ്മുടെ ഷോപ്പിലോട്ട്. Happy gold diamonds, Cherthala Karthyayani അമ്പലത്തിന്റെ തെക്കുവശം, കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ 100 കിലോമീറ്റർ ചുറ്റളവിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും വേഗം തന്നെ വിളിച്ചോ. പിന്നെ നമ്മൾ wedding സെറ്റിന്റെ കാര്യം ഞാൻ ഈ കാണുന്ന പുറകിൽ കാണുന്നൊക്കെ wedding സെറ്റ് ഒക്കെ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള wedding സെറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് 5% അടച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് സ്വർണ്ണവില 6530 രൂപയ്ക്ക് നമുക്ക് ബുക്കിംഗ് ചെയ്ത് സ്വർണ്ണവില കൂടുവാണെന്നുണ്ടെങ്കിൽ അതേ വിലയ്ക്കും കുറഞ്ഞ കുറഞ്ഞ റേറ്റുമായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. അങ്ങനെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 5% അടച്ച് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് എത്രയും വേഗം തന്നെ ബുക്ക് ചെയ്ത് അടുത്ത വരുന്ന ചിങ്ങ ഇനി ഒരു 3-4 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാനുള്ളവർ ബുക്ക് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.